നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നാം കണ്ടില്ല എന്ന് നടിക്കാറുണ്ട്. കാരണം നമ്മുടെ പ്രയോറിറ്റി നാം സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കപ്പെടാതെ പോകുകയോ മനഃപൂർവ്വം അവഗണിക്കുകയോ ചെയ്യാറുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ ലക്ഷ്യത്തെ നേടുന്നതിന് നമ്മുടെ ജീവിതയാത്രയിൽ കടന്നുവരുന്ന നമ്മെ സ്വാധീനിക്കാത്ത കാര്യങ്ങളെ അവഗണിക്കുന്നതിൽ തെറ്റില്ല. നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം നാം മനസ്സിലാക്കിയിട്ടും ദൈവിക കരുതൽ നാം മനസ്സിലാക്കിയിട്ടും ഈ ദൈവത്തെ അവഗണിച്ചുള്ള ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലെ എങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്ര ദൈവിക നന്മകൾ നേടുവാൻ നമുക്ക് കഴിയാതെ പോകും. പലപ്പോഴും എത്ര അധ്വാനിച്ചിട്ടും കരങ്ങളിൽ ഒന്നും കാണാത്ത അവസ്ഥ. പല നന്മകളും ജീവിതത്തിൽ മുന്നിൽ കടന്നു വന്നിട്ടും പല കാരണങ്ങളാൽ അത് ലഭിക്കാതെ പോകുന്ന അവസ്ഥ. പലപ്പോഴും ശത്രുവിന്റെ തന്ത്രങ്ങൾ തിരിച്ചറിയാതെ ഇതെല്ലാം ഞാൻ അനുഭവിച്ചു തീർക്കേണ്ടതാണ് എന്ന ചിന്ത കടന്നു വരുന്നത് വഴി ദൈവത്തിലൂടെ നമുക്ക് ലഭിക്കേണ്ട പല വിടുതലുകളും നാം വേണ്ട എന്ന് വെക്കുകയാണ്. അതെ, നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനും തീരുമാനമെടുക്കുവാനുമുള്ള ശേഷി ദൈവം തന്നിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം എങ്ങനെ നയിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതയാത്രയിൽ വിജയം തരുവാൻ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവിക ഹിതം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കഠിനമാക്കരുത്. ദൈവശബ്ദത്തിനായി അത് തുറന്നു വെക്കണം. ദൈവശബ്ദം കേൾക്കുവാനും ആ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാനും ദൈവശക്തി നമ്മിൽ ക്രിയ ചെയ്യുവാനുമായി നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം തുടങ്ങുന്നത് ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ താൻ കാണുന്ന ഒരു ദർശനത്തെ പറഞ്ഞുകൊണ്ടാണ്. അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന കർത്താവിന്റെ ശബ്ദത്തിന് മുമ്പാകെ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് പറയുന്ന ഭാഗം അവിടെ കാണുവാൻ കഴിയും. തൊട്ടടുത്ത വാക്യത്തിൽ ദൈവജനത്തിന് കൈമാറേണ്ടുന്ന ഒരു സന്ദേശം അവിടെ ദൈവം പറയുന്നത് കാണാം. നീ ചെന്ന് ഈ ജനത്തോട് പറയേണ്ടത്, നിങ്ങൾ കേട്ടുകൊണ്ടിട്ടും തിരിച്ചറിയുകയില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിട്ടും ഗ്രഹിക്കുകയുമില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സു തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടതിന് നീ അവരുടെ ചെവി മന്ദമാക്കുകയും അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുക എന്ന ഭാഗം കാണാം. മുമ്പിൽ കണ്ടിട്ടും അവർ വിശ്വസിക്കുന്നില്ല, അവർ കേട്ടിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. ഇതെല്ലാം ദൈവിക പദ്ധതി തങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ തടസ്സമായി നിൽക്കുകയാണ്. ഈ ഭാഗത്തെ ഉദ്ധരിച്ച് യേശുക്രിസ്തു തന്നെ പറയുന്ന ഒരു ഭാഗത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പിന്നെ ശിഷ്യന്മാർ അടുക്കൽ വന്ന് അവരോട് ഉപമകളായി സംസാരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു. കടന്നു വന്ന ജനത്തോട് എന്തുകൊണ്ടാണ് നാഥ അങ്ങ് ഉപമകളായി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഭാഗം. അതിന് യേശു കൊടുക്കുന്ന മറുപടി വളരെ ചിന്തിക്കേണ്ടതാ. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിലെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. ഉള്ളവന് കൊടുക്കും, അവന് സമൃദ്ധിയുണ്ടാകും. ഇല്ലാത്തവനോടോ അവനുള്ളതും കൂടെ എടുത്തു കളയും. അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് ഗ്രഹിക്കാതെയും ഇരിക്കയാൽ ഞാൻ അവരോട് ഉപമകളായി സംസാരിക്കുന്നു. യേശുക്രിസ്തു പറയുന്ന ഉപമകളിലൂടെ യേശുക്രിസ്തു കൈമാറുവാൻ ആഗ്രഹിക്കുന്ന ദൈവിക സന്ദേശം നാം മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിത മേഖലകളിൽ ദൈവഹിതപ്രകാരമുള്ള വിജയം കാണണമെങ്കിൽ ഈ ദൈവശബ്ദം കേട്ട് നാം മറന്നുകളയുന്നവരായിട്ടല്ല, ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നവരായി മാറേണ്ടത് ആവശ്യമാണ്. ഇതുവഴി നടക്ക് എന്ന് പറയുന്ന ദൈവശബ്ദത്തെ പരിഗണിക്കാതെ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചതിനു ശേഷം എന്തുകൊണ്ട് ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ വന്നു എന്ന് ഒരിക്കലും നാം ചോദിക്കരുത്. കാരണം നമ്മുടെ പ്രവൃത്തിയുടെ പരിണിത ഫലമാ നാം അനുഭവിക്കുന്നത്. ഒരു രാജ്യം ആ രാജ്യത്തിന്റെ പ്രതിനിധിയെ ഒരു കാര്യം ഏൽപ്പിച്ച് അയക്കുമ്പോൾ ആ പ്രതിനിധിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം അയക്കുന്ന ആ രാജ്യം ഏറ്റെടുക്കുന്നെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ദൈവം നിങ്ങളെ ഏൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഈ ജീവിക്കുന്ന ദൈവം മതിയായവനാ. നാം ആയിരിക്കുന്ന ജീവിത മേഖലകളിൽ ഈ ദൈവത്തിന്റെ പ്രതിനിധികളായി നാം ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പിശാച് പലരെയും തന്ത്രത്തിലൂടെ അടിമപ്പെടുത്തുമ്പോൾ അവരുടെ നടുവിൽ നിന്നുകൊണ്ട് യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറവാൻ, യേശുവിലൂടെ നിങ്ങൾക്ക് വിടുതലുണ്ടെന്ന് പറവാൻ, യേശുവിലൂടെ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, ഒരു നിത്യതയുണ്ട് എന്ന് പറവാൻ നാം കടപ്പെട്ടവരാണ് എന്ന് നാം മറന്നു പോകരുത്. പലപ്പോഴും ഈ ദൈവവചനത്തെ നാം മനഃപൂർവമായി അവഗണിക്കുകയാണ്. ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ഇതൊരു തോന്നലാണ് എന്ന് പറഞ്ഞ് കളയാതെ, ദൈവമേ എന്നോട് വീണ്ടും സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നാം ദൈവസന്നിധിയിൽ ഇരിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ദൈവം നമ്മോട് സംസാരിക്കും. ഈ ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണുക തന്നെ ചെയ്യും. പ്രിയ ദൈവപൈതലേ, ജീവിതത്തിലെ ഓരോ മേഖലകളിലും നമ്മെ കരം പിടിച്ച് വഴി നടത്തുവാൻ മതിയായ ഈ ദൈവശബ്ദത്തെ ഒരിക്കലും നാം അവഗണിക്കരുത്. ദൈവശബ്ദത്തിന് പ്രാധാന്യം കൊടുക്കാതെ എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നൊരവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലെങ്കിൽ ഇന്ന് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുവാൻ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രയോറിറ്റികളെ ഒന്ന് റീസെറ്റ് ചെയ്യണം. ഒരിക്കലും നാം നഷ്ടപ്പെട്ടു പോകരുത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത് എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പല സമയങ്ങളിൽ ദൈവവചനത്തിലൂടെയും ദൈവദാസന്മാരിലൂടെയും ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതം ക്രിസ്തുവിനോട് ചേർന്നുള്ളതാകട്ടെ. നമ്മുടെ ജീവിതം യേശുവിനോട് പറ്റിയുള്ളതാണ് എങ്കിൽ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് ദൈവശബ്ദത്തിന് നേരെ മുഖം തിരിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, മനഃപൂർവ്വം നമ്മെ നിരുത്സാഹപ്പെടുത്തുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ ഒന്ന് മാറ്റിക്കളയണം. നിത്യനായ ദൈവത്തിന്റെ മുമ്പാകെ പരിശുദ്ധാത്മ നിയന്ത്രണത്തിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. ഇഹലോകത്ത് വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മാത്രമല്ല, നിത്യതയിലേക്ക് അവൻ നമ്മെ ഒരുക്കുകയും ചെയ്യും. ഈ ദൈവവചനത്തിന് മുമ്പാകെ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവവചനത്തെ അവഗണിച്ചുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട നാഥ. ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്ന് നിന്ന് ഒരു വിജയകരമായ ജീവിതം നയിപ്പാൻ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തെ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവപൈതലേ, തീർച്ചയായും ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.